ജില്ലയിലെ തകഴി, കാർത്തികപ്പള്ളി, കരുവാറ്റ, പുന്നപ്ര സൗത്ത്, പുറക്കാട്, ചെറുതന, നെടുമുടി, അമ്പലപ്പുഴ സൗത്ത് എന്നീ പഞ്ചായത്തുകളിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചു. പക്ഷിപ്പനി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. പ്രഭവ കേന്ദ്രങ്ങൾക്ക് ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള വളർത്തുപക്ഷികളെ കൊന്നു നശിപ്പിക്കാൻ കളക്ടറുടെ അധ്യക്ഷതയിൽ കൂടിയ വിവിധ വകുപ്പുകളുടെ അടിയന്തര യോഗം തീരുമാനിച്ചു.
ജില്ലയിലെ തകഴി, കാർത്തികപ്പള്ളി, കരുവാറ്റ, പുന്നപ്ര സൗത്ത്, പുറക്കാട്, ചെറുതന, നെടുമുടി, അമ്പലപ്പുഴ സൗത്ത് എന്നീ ഗ്രാമപഞ്ചായത്തുകളിലാണ് പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ അലക്സ് വർഗീസിന്റെ അധ്യക്ഷതയിൽ വിവിധ വകുപ്പുകളുടെ അടിയന്തര യോഗം ചേർന്നു. ഇന്ത്യ ഗവൺമെന്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പക്ഷിപ്പനി പ്രതിരോധ നിയന്ത്രണ ആക്ഷൻ പ്ലാൻ പ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കുവാൻ യോഗത്തിൽ തീരുമാനമായി. പ്രഭവ കേന്ദ്രങ്ങൾക്ക് ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള വളർത്തുപക്ഷികളെ കൊന്നു നശിപ്പിക്കുന്നതിനുള്ള ദ്രുതകർമ്മ സേനകളും അനുബന്ധ ഒരുക്കങ്ങളും മൃഗസംരക്ഷണ വകുപ്പ് സജ്ജമാക്കിയിട്ടുണ്ടെന്ന് യോഗത്തെ അറിയിച്ചു. തകഴി ഗ്രാമപഞ്ചായത്തിലെ പ്രഭവ കേന്ദ്രത്തിന് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ മുന്നൂറ്റിയഞ്ച് വളർത്തുപക്ഷികളും കാർത്തികപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ പ്രഭവ കേന്ദ്രത്തിന് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ മുന്നൂറ്റി അൻപത്തിമൂന്ന് വളർത്തുപക്ഷികളും കരുവാറ്റ ഗ്രാമപഞ്ചായത്തിൽ പ്രഭവ കേന്ദ്രത്തിന് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ അറുന്നൂറ്റി അറുപത്തി അഞ്ച് വളർത്തുപക്ഷികളും പുന്നപ്ര സൗത്ത് പഞ്ചായത്തിൽ പ്രഭവ കേന്ദ്രത്തിന് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ നാലായിരം വളർത്തുപക്ഷികളും ചെറുതന ഗ്രാമപഞ്ചായത്തിൽ പ്രഭവ കേന്ദ്രത്തിന് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ നാലായിരത്തി അഞ്ഞൂറ് വളർത്തുപക്ഷികളും നെടുമുടി ഗ്രാമപഞ്ചായത്തിൽ പ്രഭവ കേന്ദ്രത്തിന് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ മുന്നൂറ്റി എൺപത്തി ആറ് വളർത്തുപക്ഷികളും ഉൾപ്പെടെ ഏകദേശം പത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തിയൊന്ന് പക്ഷികളെയാണ് കൊന്നു നശിപ്പിക്കേണ്ടത്. ബന്ധപ്പെട്ട വിവിധ വകുപ്പുകൾ സ്വീകരിക്കേണ്ട നടപടികൾ സംബന്ധിച്ചും നിർദ്ദേശങ്ങളും ജില്ലാ കളക്ടർ നൽകി. പക്ഷിപ്പനി ജില്ലയിൽ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. എ ഡി എം ആശാ സി എബ്രഹാം, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ പി വി അരുണോദയ, മൃഗസംരക്ഷണ വകുപ്പ് ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ പി രാജീവ്, ജില്ലാ epidemiologist doctor Muhammad Afsal, deputy director doctor Sulfikar, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. C D net news, Harippad.